ആദരണീയനായ കോളേജ് പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട ഡോക്ടർ സി ജെയിംസ് സാർ, മുഖ്യാതിഥി ഹർഷ ശ്രീകാന്ത്, പ്രിയപ്പെട്ട Aniyan Thalayattumpilly, ബഹുമാനപ്പെട്ട തോമസ് കറിയ സാർ, അഞ്ജു മിസ്, പ്രിയപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഈ വേദിയിൽ ഇന്ന് കേട്ട പ്രസംഗങ്ങൾ എന്നെ കുറച്ചൊക്കെ പ്രചോദിപ്പിച്ചു എന്നൊന്നറിയിക്കാനാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ആദ്യം തന്നെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സാറിൻ്റെ പ്രസംഗം എനിക്ക് ഒരു പോസിറ്റീവ് സ്ട്രോക്ക് തന്നു. അദ്ദേഹം പറഞ്ഞു, സൗന്ദര്യം എന്ന് പറയുന്നത് ശാരീരികമായ അഴക് മാത്രമല്ല, ബുദ്ധിയും അതിൻ്റെ ഒരു പ്രധാന ഘടകമാണ് എന്ന്. തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. എൻ്റെ അമ്മ ചെറുപ്പകാലത്ത് എന്നോട് എപ്പോഴും പറയുമായിരുന്നു, കറുപ്പിന് ഏഴഴകാണ്, കറുപ്പിന് ഏഴഴകാണ്. എന്താണെന്ന് പിന്നീടാണ് എനിക്ക് കാര്യം മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഒരു അപകർഷതാബോധമില്ലാതെ ജീവിക്കാൻ എനിക്ക് സാധിച്ചു. അതുകൊണ്ട് ഞങ്ങൾ സെമിനാരിയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെ തമാശക്കൊക്കെ ഞങ്ങൾ ബ്ലൈൻഡ് അസോസിയേഷനൊക്കെ ഉണ്ടാക്കി ഞാൻ അതിൻ്റെ സ്ഥാപക സെക്രട്ടറിയൊക്കെ ആയിരുന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഒരു ഒരു അപകർഷതാബോധമില്ലാതെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അത് മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമങ്ങളൊക്കെ നടത്തിയത് ഈ പോസിറ്റീവ് സ്ട്രോക്കുകൾ തന്നെയാണ്. പിന്നെ ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒന്ന് ഉറച്ച ആ കസേരയിലൊന്നിരുന്നു. അതുപോലെ തന്നെ ഹർഷ ശ്രീകാന്ത് ഇവിടെ പ്രസംഗിച്ചപ്പോഴും എനിക്ക് കുറച്ചുകൂടി പോസിറ്റീവ് സ്ട്രോക്ക് കിട്ടുകയാണ്. ഏത് മേഖലയിലാണ് നമ്മുടെ ഏഹ്, വ്യക്തിത്വം അതിൻ്റെ തനിമയിൽ ആക്കേണ്ടത് എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി ഏഹ്, അധ്വാനിക്കുക എന്നുള്ള സന്ദേശമാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നമുക്ക് ലഭിച്ചത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർ നമുക്ക് ഏഹ്, കൽപ്പിച്ചു തരുന്ന ഏഹ്, ചില പാത്തുകൾ മാത്രമല്ല, നമ്മുടേതായ മേഖലകൾ നമ്മൾ കണ്ടെത്തണം എന്നുള്ള ഒരു കാര്യമാണ് ആ, ബഹുമാനപ്പെട്ട ഹർഷ ശ്രീകാന്ത് ഇവിടെ അവതരിപ്പിച്ചത്. അത് എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും ഒരു മാതൃകയാണ്. അപ്പോൾ പറഞ്ഞു, നമുക്ക് ഏത് മേഖല, പ്രത്യേകിച്ച് ട്രാവലോഗോ അങ്ങനെ നമുക്ക് എന്തുമാത്രം കഴിവുകളാണ് നമുക്കുള്ളത്. പഴയ കാലമല്ല, സാധ്യതകൾ ധാരാളമാണ്. ആ സാധ്യതകൾ പരമാവധി വിനിയോഗിക്കാനായിട്ട് പരിശ്രമിക്കുക എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ബഹുമാനപ്പെട്ട Aniyan Thalayattumpilly അദ്ദേഹത്തിൻ്റെ പുസ്തകം ഇവിടെ പ്രകാശിപ്പിച്ചു, യൂറോപ്പിൻ്റെ ഹൃദയഭൂമിയിലൂടെ. ഞാൻ ആ, ആകപ്പാടെ സന്ദർശിച്ചിട്ടുള്ളത് ആ, വിശുദ്ധ നാട് ജെറുസലേം ഉൾപ്പെടുന്ന വിശുദ്ധ നാടുകൾ മാത്രമാണ്. അപ്പോൾ അവ ആ സമയത്ത് എനിക്ക് കഠിനമായ പനിയായിരുന്നുകൊണ്ട് എനിക്ക് നേരെ ചെന്ന് കാണാനും പറ്റിയില്ല. ഞാൻ മിക്കവാറും തന്നെ ഹോട്ടലിലൊക്കെ അല്ലെങ്കിൽ ബസ്സിലൊക്കെ ഇരുന്ന് ആ, പുതച്ചും മൂടി ഇരിക്കുകയാണ് ചെയ്തത്. എനിക്കത് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു വിഷമം എനിക്കിപ്പോഴുമുണ്ട്. ആ, പക്ഷേ ഈ ഇത്തരത്തിലുള്ള പുസ്തകങ്ങളിലൂടെ നമുക്ക് കൂടുതൽ കൂടുതൽ അറിവുകൾ കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എസ് കെ പൊറ്റക്കാടിൻ്റെ സഞ്ചാര സാഹിത്യമൊക്കെ വായിച്ചു വളർന്നൊരു ബാല്യമാണ് എനിക്കുള്ളത്. എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിൻ്റെ സഞ്ചാര സാഹിത്യം. പ്രത്യേകിച്ച് നൈറ്റ് ഡയറിയൊക്കെ വായിച്ചത് അത് നല്ല സിനിമ കാണുന്നത് പോലെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞ ഹിപ്പോപ്പൊട്ടാമസ് കിടക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം വിവരിച്ചിരിക്കുന്നത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. വളരെ ചെറിയ ആ, ക്ലാസ്സുകളിലായിരുന്നപ്പോൾ ഞാൻ വായിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇന്നത്തെ പുസ്തക സഞ്ചാര സാഹിത്യം കുറച്ചുകൂടി വിപുലമായിട്ട് ആ, ചിത്രങ്ങൾ സഹിതം പ്രസിദ്ധീകരിക്കുന്നത് കൂടുതൽ കൂടുതൽ ആ, ഉപകാരപ്രദമായി മാറി.
അത്തരത്തിലുള്ള ഒരു പുസ്തകമാണ് ആ, ശ്രീ Aniyan Thalayattumpilly അതിനകത്ത് ഫോ- ആ, ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളത്. ഈ ഈ പുസ്തകത്തിന് എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. പ്രചുര പ്രചാരം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ സ്വീകരിക്കുന്നു. നന്ദി.